Malayala cinema ലോകത്തെ പിടിച്ചുകുലുക്കാൻ ശേഷിയുള്ള hema committee report പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ളിലുള്ളത്. മലയാള സിനിമയിൽ വലിയ രീതിയിൽ ലൈംഗിക ചൂഷണവും കാസ്റ്റിംഗ് കൗച്ചും പോലെയുള്ള അനുകരണീയമല്ലാത്ത നടപടികൾ അരങ്ങേറുന്നു എന്ന അടിവരയിടുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടേത് എന്ന നിലയിൽ പുറത്തു വന്നിരിക്കുന്നത്. Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം അത് വാർത്തയാക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് hema committee report സമർപ്പിച്ചതെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും കോടതികളുടെ ഇടപെടൽ മൂലവുമാണ് ഈ നിമിഷം വരെ റിപ്പോർട്ട് പുറം ലോകം കാണാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ റിപ്പോർട്ട് പുറം പൂർണ്ണമായും പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ ലൈംഗിക ചൂഷണത്തിന് പിന്നിൽ ഏതാനും നിർമ്മാതാക്കളോ സംവിധായകരോ മാത്രമല്ലെന്നും നടന്മാരിലെ ഉന്നതർ പോലും അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുമാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ടർ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ നമ്മളെ ഞെട്ടിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: hema committee report, അതിക്രമം കാട്ടിയവരിൽ ഉന്നതർ, നടിമാർക്ക് തുറന്നു പറയാൻ ഭയം. അതിക്രമം കാട്ടിയവരിൽ ഉന്നതരുണ്ടെന്നും നടിമാർക്കത് തുറന്നു പറയാൻ ഭയമെന്നും വ്യക്തമാക്കി hema committee report. മലയാള സിനിമാ മേഖലയിലെ പുരുഷാധിപത്യം എത്രത്തോളം ഭയാനകമാണെന്ന് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യക്തമാക്കുന്നത്. സിനിമാ മേഖലയിലെ പുരുഷാധിപത്യമുള്ളതും ചുഴികൾ നിറഞ്ഞതുമാണ്. നടിമാർക്ക് ഇതെല്ലാം തുറന്നു പറയാൻ ഭയമാണ്. വെളിപ്പെടുത്തലുകളിൽ ഞെട്ടിയെന്നും hema committee report വ്യക്തമാക്കുന്നു. ശുചിമുറി പോലും നിഷേധിക്കുന്ന സാഹചര്യമാണ്. അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് വലിയ ഒരു മനോഹരമായ പുറമോടിയുള്ള ഒരു സിനിമാ മേഖലയാണ് നമ്മുടെ മലയാള സിനിമാ മേഖല. ആ മലയാള സിനിമാ മേഖലയിലെ ദുഷ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെയും ക്രിമിനൽ സ്വഭാവമുള്ളവരുടെയും കുറിച്ച് ഒരു അന്വേഷണം തന്നെ ആവശ്യമാണ് എന്ന് മലയാളിക്കും മലയാളിയുടെ പൊതുബോധത്തിനും തോന്നിത്തുടങ്ങുന്നത് Kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട നടി Kerala ത്തിൻ്റെ തെരുവുകളിൽ വെച്ച് ഒരു പ്രമുഖ നടന്റെ നിർദ്ദേശപ്രകാരം കൊട്ടേഷൻ സംഘത്താൽ ആക്രമിക്കപ്പെടുമ്പോഴായിരുന്നു, ലൈംഗികമായി ഉൾപ്പെടെ ആക്രമിക്കപ്പെടുമ്പോഴായിരുന്നു. അതിനുശേഷമാണ് ഈ ഹേമ കമ്മിറ്റി സ്ഥാപിക്കപ്പെട്ടതും അവർ അന്വേഷണം നടത്തുകയും വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റിപ്പോർട്ടറിന്റെ വാർത്തയിൽ തന്നെ നൽകുന്നതാണ്. hema committee report പുറത്തുവിടുമ്പോൾ നടുക്കുന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്. സിനിമാ രംഗത്തുള്ളത് പുറമേയുള്ള തിളക്കം മാത്രമാണെന്നും താരങ്ങൾ ചന്ദ്രനെ പോലെ സുന്ദരന്മാരല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്, സഹകരിക്കുന്ന നടിമാർക്ക് പ്രത്യേക കോഡ് പേരുണ്ട്, വഴിവിട്ട കാര്യം ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കും, ആരെയും നിരോധിക്കാൻ ശക്തിയുള്ളവരാണിവർ, അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം, പോലീസ് ഇടപെടാതെ മാറി നിന്നു എന്നാണ് ഒരു നടി നൽകിയ മൊഴി.
സിനിമാ മേഖലയിൽ നടക്കുന്ന എല്ലാ മോശം സംഭവങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതായത് ഈ റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കാൻ പോവുകയാണ്. മലയാള സിനിമാ മേഖലയിലെ പല താരരാജാക്കന്മാരുടെയും മുഖം മൂടി വരും ദിവസങ്ങളിൽ അഴിഞ്ഞു വീഴുമെന്ന കാര്യം ഉറപ്പാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, വിശദമായി പഠിച്ച ശേഷം മറുപടി പറയാം, ഇപ്പോൾ അമ്മയുടെ ഒരു ഷോയുടെ പ്രാക്ടീസ് തിരക്കുകളിലാണ് എന്നാണ്. പക്ഷേ എന്ത് തന്നെയായാലും അമ്മ അടക്കമുള്ള സംഘടനകൾക്ക് ഈ വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കേണ്ടതായി വരും. അവർക്ക് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം ജനങ്ങൾക്ക് മുമ്പിൽ നൽകേണ്ടത് വരും. കാര്യം ജനങ്ങളാണ് ഈ സിനിമാ മേഖലയെ വളർത്തിയതും ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളോട് ഈ റിപ്പോർട്ടിന് ഒരു വിശദീകരണം നൽകാൻ Kerala ത്തിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയ്ക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്, malayalam ത്തിലെ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട ഘട്ടത്തിൽ പോലും ആ നടിയോടൊപ്പം നിൽക്കുന്നതിനോടൊപ്പം തന്നെ കുറ്റക്കാരനെയും സംരക്ഷിക്കാൻ ഒരു പ്രത്യേക താല്പര്യം അമ്മ എന്ന സംഘടന എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നടപടികളും ആ രീതികളും തന്നെയാകുമോ അമ്മ ഇനിയും ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷവും തുടരുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഫോർത്ത് ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് വായിക്കാവുന്നതാണ്. അത് ഇങ്ങനെയാണ്, അതിൻ്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: നടിമാരുടെ മുറിയിൽ വാതിൽ പൊളിക്കും വിധത്തിൽ ശല്യം, ലൈംഗിക ചൂഷണങ്ങൾ നിയമ നടപടി ആവശ്യമായത്, ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി hema committee report. അതിൻ്റെ ഒരു ഉപതലക്കെട്ട് ഇങ്ങനെയാണ്: നടിമാർക്കൊപ്പം സെറ്റുകളിലെത്തുന്ന കുടുംബാംഗങ്ങൾ പോലും ഭീഷണി നേരിടുന്നു എന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ വളരെ മോശം അവസ്ഥയാണെന്ന് തെളിയിക്കുന്നതിനായി താമസ സ്ഥലത്ത് നേരിടുന്ന ഭീഷണികളെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. താമസ സ്ഥലത്ത് സ്ത്രീകൾ നിരന്തരം ശല്യം ചെയ്യപ്പെടുന്നു. മുറികളുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണ്. ഇത് പലപ്പോഴും ഭീഷണിയായും വാതിൽ തകരുന്ന നിലയിലേക്കും എത്തുന്നതാണ്. ബലം പ്രയോഗിച്ച മുറിയിലേക്ക് കടന്നു കയറുന്ന സാഹചര്യങ്ങളുമുണ്ട്. നടിമാർക്കൊപ്പം സെറ്റുകളിലെത്തുന്ന കുടുംബാംഗങ്ങൾ പോലും ഭീഷണി നേരിടുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിൽ അവസരം ലഭിക്കാൻ ലൈംഗിക താല്പര്യത്തിന് വഴങ്ങാൻ നിർബന്ധിക്കുന്നു. എതിർക്കുന്നവർ ധിക്കാരികളാക്കി മുദ്ര കുത്തപ്പെടുന്നു. പരാതി പറഞ്ഞാൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നത് ചൂഷണത്തിന് ശക്തി പകരുന്നു എന്നും റിപ്പോർട്ട് പറയുന്നു. അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് എന്നീ പേരുകളിൽ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നു എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഇതാണ് ഫോർത്തിന്റെ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ. എന്തായാലും മലയാള സിനിമാ ലോകം ഇനി കുറച്ചു കാലം ചർച്ചാ വിഷയങ്ങളിൽ നിറഞ്ഞു നിൽക്കും എന്ന കാര്യം ഉറപ്പാണ്. കാര്യം hema committee report അത്ര ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയുടെ തിളക്കവും ഭംഗിയുമൊക്കെ പുറമോടിയിലുള്ളത് മാത്രമാണ് എന്നും അതിനുള്ളിൽ ചില മാഫിയ ക്രിമിനൽ സംഘങ്ങളുടെ ആധിപത്യമാണ്, പുരുഷാധിപത്യമാണ് അരങ്ങേറുന്നതെന്നും തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ടിലെ വിശദാംശങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.